സാധ്യതയുണ്ട്.
ഇല്ല, നമുക്ക് മണ്ണിടിച്ചോണ്ടിരിക്കുക. നമ്മളെ പ്ലാൻ അനുസരിച്ച് നമ്മൾ ഇത് വെച്ചാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റോഡ്
ഇതിപ്പോ ആ പോ- ആ പോയിന്റിലേക്ക് എത്താൻ
ഒന്ന് ഒന്ന് മാറി ഒന്ന് ഇല്ലെങ്കിൽ പിന്നെ
റോഡ് മാർക്ക് ചെയ്ത ഭാഗത്ത് എങ്ങനെയുണ്ട് മണ്ണെടുക്കുന്നത്?
സാധിച്ചിട്ടുണ്ടോ രഞ്ജിത്ത്? ആ പോയിന്റിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ?
ആ പോലെത്താൻ നോക്കാണ്, പോലേക്ക് എത്താൻ നോക്കാണ്.
ആ
ഇപ്പം ഇപ്പൊ ഇപ്പൊ മെഷീനറീസ് ആവശ്യമാണ് വിട്ടു തന്നിട്ട് കുറച്ച് മെഷീൻസ് വരാൻ ആവശ്യമുണ്ട്.
ആ സിഗ്നൽ പോയിന്റിലേക്ക് എ- എങ്ങനെ എങ്ങനെയാണ് എത്തുക
അല്ല, റഡാർ സിഗ്നൽ കാണിച്ച സ്ഥലത്ത് തന്നെയല്ലേ ഇപ്പം നോക്കുന്നത്?
ഈ മഴയും സിഗ്നൽ കാണിച്ച സ്ഥലത്ത് അതിന്റെ അതിന്റെ ചുറ്റുമുള്ള എല്ലാം നോക്കി നമ്മൾ ട്രയാങ്കിൾ സർക്കിൾ ഷേപ്പ് ഒന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട് ജി പി ആർ. അതെല്ലാം നോക്കുകയാണ്.
കൂടുതൽ മെഷീനറി വേണോ രഞ്ജിത്തെ?
മെഷീനറി ആവശ്യം വീണ്ടും മെഷീനറി കുറെ വരുന്നുണ്ട്, കുറെ വരുന്നുണ്ട്.
അല്ല, ഇത്രയും ഈ മെഷീനറി പോരല്ലോ.
ഈ മെഷീനറി പോലല്ല, മെഷീനറി ഇപ്പൊ ഇപ്പൊ നമുക്ക് ഓവറായിട്ട് വെച്ച് ഇടിക്കാൻ പറ്റത്തില്ല.
ആ പറഞ്ഞോ പറഞ്ഞോ,
കാരണം വീണ്ടും കൊളാപ്സ് ആവും, വീണ്ടും കൊളാപ്സ് ആവും.
കേൾക്കുന്നു കേൾക്കുന്നു.
നമ്മളിപ്പോ അതിനകത്ത് മാനുവലായിട്ട് ഇങ്ങനെ കഴിയുമ്പോൾ മുകളിൽ കയറി സെർച്ചിന് വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ഇതിന്റെ ലൊക്കേഷൻ എടുത്തോണ്ട് ഈ പോകുന്ന ഈ ആംഗിൾ വെച്ച് കർവ് വന്നിട്ടുണ്ട്.
ആരംഭിച്ചു ആരംഭിച്ചു, അതെത്ര ആരംഭിച്ചു.
കർവിൽ ഇതിന്റെ അകത്തേക്ക് വണ്ടി പാർക്ക് ചെയ്ത് ഒതുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പോസിബിൾ ആയിട്ടുള്ള ചാൻസ് ആണ്. ഒരു കാരണവശാലും നദിയിൽ പോയിട്ടില്ല. N D R N D R F navy എല്ലാം അത് ശരി വെക്കുന്നുണ്ട് നമ്മുടെ സാക്ഷൻ തന്നെ.
അവിടെ റോഡ് മാർക്ക് കൺഫേം ചെയ്തു.
പിന്നെ ഈ ലാൻഡ് ഏരിയ തന്നെ ഇതുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു ഹൺഡ്രഡ് പെർസെന്റ്.
അതായത് നമ്മളിപ്പോ ശരിയായ ദിശയിൽ തന്നെയാണ് നമ്മുടെ തെരച്ചിൽ നടക്കുന്നത്.
ഇപ്പൊ ശരിയായ ദിശയാണ്. ഞാൻ വന്ന മൂന്നര രണ്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ശേഷം കളക്ടർ പ്രഷർ ചെയ്ത് ഈ സ്ഥലത്തേക്ക് നിങ്ങൾ കണ്ടല്ലോ, വഴിയാണ് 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 ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറ്റി ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
ആര്
ഇന്നെന്തായാലും കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണോ?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അത് മാക്സിമം ട്രൈ ഔട്ട് ചെയ്യാണ്, മാക്സിമം ട്രൈ ഔട്ട് ചെയ്യാണ്.
രഞ്ജിത്ത്, ഈ ചെ- ഈ- ഈ ഈ ചെളി നീക്കം ചെയ്യാതെ ഈ സൈന്യം എത്തിയാലോ അങ്ങോട്ട് ആ പോയിന്റിലേക്ക് എത്തിപ്പെടാൻ പറ്റുമോ?
ഇല്ല, സൈന്യം ബ്രീഫ് ചെയ്യുന്നാൽ ഇങ്ങനെ നമ്മൾ ബ്രീഫിംഗ് ചോദിച്ചൊരു കാര്യം ഇത്ര ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ബ്രീഫിംഗ് ആവശ്യപ്പെടും. എന്തായാലും നമ്മൾ.